കോൺഗ്രസ് മുഖപത്രം നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേട് കേസിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ യോഗം വിളിച്ച എ ഐ സി സി നേതൃത്വം. അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ നാളെ വൈകിട്ട് നാലിനാണ് യോഗം. കേസിൽ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവരെ ഒന്നും രണ്ടും പ്രതികളാക്കി ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിരുന്നു.
നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഒന്നും രണ്ടും പ്രതികളാക്കി കുറ്റപത്രം സമർപ്പിച്ച ഇ ഡി നടപടിക്കെതിരെ തുടർ നീക്കങ്ങൾ ചർച്ച ചെയ്യാനാണ് കോൺഗ്രസ് നാളെ യോഗം ചേരുന്നത്. അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെയും മുതിർന്ന അഭിഭാഷകനും രാജ്യസഭാ എം പിയുമായ അഭിഷേക് മനു സിംഗ്വിയുടെയും നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ കേസിനെ നിയമപരമായി നേരിടുന്നതിനൊപ്പം തുടർ പ്രതിഷേധങ്ങളും ചർച്ചയാകും. ജനറൽ സെക്രട്ടറിമാർ, സംസ്ഥാന ചുമതലയുള്ളവർ, യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് നേതാക്കൾ തുടങ്ങിയവരോട് യോഗത്തിൽ പങ്കെടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അഹമ്മദാബാദിലെ സമ്മേളനത്തിന് പിന്നാലെയുള്ള ഇ ഡി നീക്കം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ വിലയിരുത്തൽ. സമ്മേളന തീരുമാനപ്രകാരം സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികളുമായി പാർട്ടി മുന്നോട്ടു പോകുമ്പോൾ കേസെടുത്ത് ശ്രദ്ധ തിരിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും ആരോപണമുണ്ട്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് കേസ് കോടതി പരിഗണിക്കും. അതിനിടെ ഏപ്രിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ രാഹുൽ ഗാന്ധി അമേരിക്കയിലെ ബ്രൗൺ യൂണിവേഴ്സിറ്റി സന്ദർശിക്കും. വിദ്യാർത്ഥികളും അധ്യാപകരുമായും സംവദിക്കും. Vineetha V G, twenty four, Delhi.